നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുള്ള നൂറ് ശതമാനവും ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള നിയമസഭാ മണ്ഡലമാണ് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര നിയമസഭാ മണ്ഡലം. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ സി പി എമ്മിന് ഇതുവരെയുള്ള സാഹചര്യം വെച്ച് നോക്കുമ്പോൾ വിജയപ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്ന ഏക മണ്ഡലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലമാണ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ അവിടെ മുൻ മന്ത്രി, ക്ഷമിക്കണം, നിലവിലും മന്ത്രിയായ തൊണ്ണൂറ്റി ആറിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരിക്കെ മത്സരിച്ച് വിജയിച്ച് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായി. രണ്ടായിരത്തി ആറിൽ കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കറായി. അത് കഴിഞ്ഞിട്ട് ഇത്തവണ പിന്നെ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചില്ല. തുടർച്ചയായിട്ട് മൂന്നാല് പ്രാവശ്യം മത്സരിച്ചിരുന്നു ചേലക്കരയിൽ നിന്ന്. രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും ചേലക്കരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് പിന്നെ പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ. അദ്ദേഹം പിന്നെ കേരളത്തിലെ എന്നല്ല രാജ്യത്ത് തന്നെ സി പി എമ്മിൻ്റെ ദളിത് മുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നിട്ടുള്ള ആളാണ്. കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തനത്തിലൂടെ രംഗത്തെത്തിയിട്ടുള്ള ആളാണ്. മൂന്ന് കൂട്ടരും മോശമല്ലാത്ത സ്ഥാനാർത്ഥികളാണ് അവിടെ നിർത്തിയിട്ടുള്ളത്. ഒന്ന് രമ്യ ഹരിദാസാണ്. രമ്യ ഹരിദാസ് Congress ഇൻ്റെ സ്ഥാനാർത്ഥിയാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങോട്ട് വണ്ടി കയറി പാലക്കാട് പോയി പാട്ടും പാടി രണ്ടേ മുക്കാൽ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് രമ്യ ഹരിദാസ്. രമ്യക്കെതിരെ ഞാൻ നേരത്തെ ഒരു സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ തന്നെ വിജയരാഘവനൊക്കെ നടത്തിയിട്ട മോശപ്പെട്ട പ്രചാരണങ്ങളൊക്കെ വലിയ പിന്നെ ഗുണം ചെയ്തു എന്നുള്ളതാണ്. കാരണം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ രമ്യയ്ക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകമായി മാറി. മാത്രമല്ല, അന്ന് അവിടെ സിറ്റിംഗ് എം പി ആയിരുന്ന പി കെ ബിജുവിനെതിരെ സി പി എമ്മിൻ്റെ പ്രവർത്തകർക്കിടയിൽ തന്നെ അഹങ്കാരി എന്ന രീതിയിലുള്ള ഒരു ഇമേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം മറച്ചുകുത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായിരുന്നാലും ഇത്തവണ അവിടെ ഒന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് പ്രൊഫസർ ടി എൻ സരസുവാണ്. വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. അവർക്കെതിരെ പിന്നെ ആണ് ഈ പ്രതീകാത്മകമായ ശവസംസ്കാരമൊക്കെ എസ് എഫ് ഐക്കാർ നടത്തി. എസ് എഫ് ഐയുടെ ഈ കോപ്രായങ്ങളെല്ലാം വലിയ ചർച്ചയായിരിക്കുന്നൊരു കാലഘട്ടത്തിൽ സരസു ടീച്ചർക്കും അവിടെ അത്യാവശ്യം വോട്ട് പിടിക്കാൻ പറ്റുമെന്നുള്ള സ്ഥിതിയുണ്ട്. എന്തായിരുന്നാലും ആ മണ്ഡലത്തിൻ്റെ ഒരു ചിത്രം നമുക്ക് നോക്കാം. രണ്ടായിരത്തി എട്ടിലാണ്, അതിനു മുമ്പ് ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലമാണ്. രണ്ടായിരത്തി എട്ടിലാണ് ഈ ആലത്തൂർ ലോക്സഭാ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലം ആകുമ്പോൾ തന്നെ എഴുപത്തിയേഴിൽ അവിടെ നിന്ന് Congress ആണ് ജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവിടെ നിന്ന് മുൻ മന്ത്രിയും സി പി എമ്മിൻ്റെ പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗവുമൊക്കെ ആയിരുന്ന ശ്രീ എ കെ ബാലൻ അത് അദ്ദേഹം അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എൺപത്തി നാലിലും തൊണ്ണൂ എൺപത്തി ഒമ്പതിലും തൊണ്ണൂറ്റി ഒന്നിലും അവിടെ നിന്ന് രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിക്കുമൊക്കെ പ്രത്യേക താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന പിന്നെ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഡിപ്ലോമാറ്റായിട്ടുള്ള കെ ആർ നാരായണനെ അവിടെ, കാരണം പിന്നെ സംവരണ മണ്ഡലമാണ്, കെ ആർ നാരായണനെ അവിടെ നിന്ന് എൺപത്തിനാലിൽ മത്സരിപ്പിച്ചു. എൺപത്തി ഒമ്പതിലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. എൺപത്തിനാലിൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ തന്നെ അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയ്ക്കകത്ത് സഹമന്ത്രിയായിരുന്നു. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സഹമന്ത്രിയായിട്ട് ചുമതലയേറ്റിരുന്നു. എൺപത്തൊമ്പതിൽ വിജയിക്കുന്നു. പിന്നെ എൺപത്തൊമ്പതിൽ പിന്നീട് ആ പാർലമെൻറ്റ് പിരിച്ചുവിടുന്നു. ചന്ദ്രശേഖർ വി പി സിംഗിൻ്റെയും ചന്ദ്രശേഖരൻ്റെയും ഒക്കെ മന്ത്രിസഭകൾക്ക് അധികം കാലം ആയുസ് ആയുസില്ലാതെ വന്നപ്പോൾ Congress സ്വതന്ത്ര പിൻവലിക്കുകയൊക്കെ ചെയ്ത് വന്ന ഒരു ഘട്ടത്തിൽ അവസാനം അത് പിരിച്ചുവിടേണ്ടി വരുന്നു. പിരിച്ചുവിട്ട് കഴിയുമ്പോൾ തൊണ്ണൂറ്റി ഒന്നിൽ പിന്നെ അവിടെ നിന്ന് വീണ്ടും കെ ആർ നാരായണൻ മത്സരിച്ച് വിജയിക്കുന്നു. മത്സരിച്ച് വിജയിച്ച കെ ആർ നാരായണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സംയുക്തമായി പിന്നെ ഇടതുപക്ഷ കക്ഷികളുടെ ഉൾപ്പെടെയുള്ള പിന്തുണയോട് കൂടിയിട്ട് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അവിടെ ഉപ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബാബരി മസ്ജിദ് കൂടെ തകർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ മദനി ഉൾപ്പെടെയുള്ളവർ അന്ന് പി ഡി പി പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് അത്ര വലിയ ശക്തിയായിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടില്ല. മദനിയുടെ കൂടി പിന്തുണയോട് കൂടിയിട്ട് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന എസ് ശിവരാമൻ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരനെ സി പി എം അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു. ഏകദേശം ഒരു അന്നത്തെ പിന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തോളം പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് തൊണ്ണൂറ്റി മൂന്നിലെ ഉപ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ശിവരാമൻ വിജയ പിന്നെ മത്സരിച്ച് വിജയിക്കുന്നു. പക്ഷേ മൂക്കാതെ പഴുത്തതിൻ്റെ ചില കുഴപ്പങ്ങളൊക്കെ ശിവരാമൻ കാണിച്ചു. ശിവരാമന് സാധാരണ പാർട്ടി പ്രോ പിന്നെ നേതാക്കന്മാരെ പോലും മൈൻഡ് ചെയ്യാതെ തന്നിഷ്ടത്തിന് പോകുന്ന അവസ്ഥ വന്നപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ശിവരാമന് സീറ്റ് കൊടുത്തില്ല. അങ്ങനെ തൊണ്ണൂറ്റിയാറിൽ അവിടെ എസ് അജയകുമാർ, പാലക്കാട് ജില്ലയിൽ ഡി വൈ എഫ് I കൂടെ തന്നെ കടന്നു വന്നിട്ടുള്ള എസ് അജയകുമാർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി നാലിലും വിജയകുമാർ അജയകുമാർ അവിടെ പിന്നെ വിജയം ആവർത്തിക്കുന്നു. എന്നാൽ സി പി എമ്മിനകത്തെ പിന്നെ ആഭ്യന്തര രാഷ്ട്രീയം കലുഷിതമായൊരു സാഹചര്യത്തിനകത്ത് വി എസ് അച്യുതാനന്ദനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അജയകുമാറിനെ സംഘടനാപരമായി തന്നെ നിർവീര്യമാക്കാനുള്ള ശ്രമം സി പി എമ്മിൻ്റെ പിന്നെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അങ്ങനെ അജയകുമാറിനെ പാർട്ടി ഡി സിയിൽ നിന്ന് തന്നെ തരം താഴ്ത്തുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അജയകുമാറിന് പിന്നീട് തുടർന്ന് രണ്ടായിരത്തി ഒമ്പതിൽ സീറ്റ് നിഷേധിച്ചു. പിന്നീട് അവിടെ നിന്ന് പിന്നെ പി കെ ബിജു വരുന്നു. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും പി കെ ബിജു മത്സരിച്ച് വിജയിക്കുന്നു. P K Biju S F ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. പക്ഷേ ബിജുവിൻ്റെ കയ്യിൽ പോകൊണ്ട് ആളുകൾക്ക് പെട്ടെന്ന് ബിജുവിനെയും അടുത്ത് ശിവരാമൻ കാണിച്ച അതേ അല്പത്തിലൊക്കെ തന്നെ ബിജുവും കാണിച്ചു എന്നുള്ളതുകൊണ്ട് ഇപ്പം ബിജു എം വി ഗോവിന്ദ മാഷ വലങ്കയ്യാണ്. ഇപ്പം ഇപ്പോഴത്തെ അപ്പം അപ്പം മാഷിൻ്റെ വലങ്കയ്യാണ്. പുത്തലത്ത് ദിനേശിനെയും പി കെ ബിജുവിനെയും വെച്ചിട്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ പിന്നെ സംഘടനാ സംവിധാനത്തെ കൊണ്ടുപോകാൻ വേണ്ടി അപ്പം മാഷ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ വിഷയമാണ്, നമുക്ക് പിന്നീട് വേറെ സ്റ്റോറിയിൽ പറയാം. എന്തായിരുന്നാലും പിന്നെ രണ്ടായിരത്തി ഒമ്പതിൽ പി പി കെ ബിജു വീണ്ടും മത്സരിക്കുന്നു. പതിനാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തി ഏഴായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുന്നമംഗ കുന്നമംഗലത്ത് നിന്ന് ആണെന്ന് തോന്നുന്നു, കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തോ ആയിരുന്നു രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന യൂത്ത് Congress ഇൻ്റെ പ്രവർത്തകയെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിലേക്കല്ല മത്സരം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നെങ്കിലും, കാരണം നാടൻപാട്ടൊക്കെ പാടിയിട്ടായിരുന്നു, രാഷ്ട്രീയമൊന്നും പറയില്ല രമ്യ, രമ്യ രാഷ്ട്രീയമൊന്നും പറയില്ല. പക്ഷേ രമ്യ രണ്ടേ മുക്കാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന്, ഞാൻ പറഞ്ഞില്ല വിജയരാഘവൻ്റെ വലിയ കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ വിജയിക്കുന്നു. UDF തരംഗമായിരുന്നു. എന്നാൽ തന്നെ പിന്നെ UDF എഫുകാർ പോലും അത്ഭുതപ്പെട്ടു പോയ ഒരു ഭൂരിപക്ഷം, രമ്യ പോലും ഞെട്ടിപ്പോയ ഒരു ഭൂരിപക്ഷം രമ്യയ്ക്ക് കിട്ടി. പക്ഷേ രമ്യ ജയിച്ചതിന് ശേഷമുള്ള രമ്യയുടെ പല പ്രവൃത്തികളും ഒന്ന് പാർലമെൻറ്റിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, മര്യാദയ്ക്കൊരു ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഈ പിന്നെ ടി എൻ പ്രതാപൻ കാണിക്കുന്ന പോലെ അവിടെ കിടന്ന് ഒച്ചയും വിളി ഉണ്ടാക്കുക, ആക്രോശിക്കുക, ബഹളം ഉണ്ടാക്കുക എന്നല്ലാതെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നിയമനിർമ്മാണ സഭയ്ക്കകത്തെ അംഗം കാണിക്കേണ്ടുന്ന മാന്യത പോലും പാർലമെൻറ്റിൽ പോയിട്ട് കാണിക്കാൻ പറ്റാതെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഒരു അവിടെ ഒരു വിഷയത്തിനകത്ത് പിന്നെ ശ്രദ്ധേയമായ രീതിയിൽ ചർച്ചയിൽ പങ്കെടുത്തതിൻ്റെ ഒരു തെളിവുകളും നമ്മളടുത്തൊന്നും കിട്ടിയിട്ടില്ല, നമ്മളിന്നുവരെ കണ്ടിട്ടുമില്ല. പ്രേമചന്ദ്രനൊക്കെ മികച്ച പാർലമെൻറ്റേറിയനാണ്. അങ്ങനെ പാർലമെൻറ്റിൽ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ കൊള്ളാവുന്ന രീതിയിലേക്ക് ഇവർ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ രമ്യക്കെതിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വികാരം വല്ലാതെയുണ്ട്. രണ്ട്, രമ്യ അടുത്ത കാലങ്ങളിലൊക്കെ എടുത്തിട്ടുള്ള ചില മീഡിയ രംഗത്തുള്ള ചില ആളുകളോടൊക്കെയുള്ള വ്യക്തിപരമായ താല്പര്യത്തിൻ്റെ പുറത്ത് എക്സ്ട്രീം ലെവലിലുള്ള ചില ഡിസിഷൻസ് എടുക്കുകയും ചില പോസ്റ്റുകൾ ഇടുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്ക് അവരോട് വല്ലാതെ പ്രതിഷേധമുണ്ട്. മൂന്ന്, കോവിഡ് കാലഘട്ടത്തിൽ കോവിഡിൻ്റെ ഈ പ്രോട്ടോക്കോളെല്ലാം ലംഘിച്ചുകൊണ്ട് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുക, ആൾക്കാരെടുത്ത് തട്ടിക്കയറുക തുടങ്ങിയിട്ടുള്ള കുറേ കലാപരിപാടികൾ, അത് വി ടി ബലറാമിൻ്റെ കൂടെ നടന്നിട്ടാണ് അതെല്ലാം ചെയ്തിട്ടുള്ളത്. ബലറാമനും ഈ അല്പത്തരം കുറച്ച് കൂടുതലുള്ള ആളാണ്. അങ്ങനെ പിന്നെ ഈ അല്പത്തരങ്ങളെല്ലാം തന്നെ പ്രബുദ്ധനായ വോട്ടർമാർക്കിടയിൽ വലിയ ചർച്ചയായിട്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് സരസ്വതി ടീച്ചർ വരുന്നത്. പ്രൊഫസർ ടി എൻ സരസ്വതി പിന്നെ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു വികാരം സംസ്ഥാനത്താകെ തന്നെ ശക്തമാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ സംഘമാണ് എന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ പാലക്കാട് ജില്ല എന്ന് പറയുമ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ ജില്ലയാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയോടുള്ള വലിയ പ്രതിഷേധം ആളുകൾക്കിടയിലുണ്ട്. വളരെ പിന്നെ അഗ്രസീവായി പാർട്ടി പൊളിറ്റിക്സ് നോക്കി വോട്ട് ചെയ്യാത്ത നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾക്കിടയിൽ കഴിഞ്ഞ തവണ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞു വന്ന രമ്യയോടുള്ള താല്പര്യം ഇപ്പോൾ ഇല്ല. പിന്നെ മറ്റൊന്ന്, എസ് എഫ് ഐയോടുള്ള പ്രതിഷേധമുണ്ട്. സരസ്വതി ടീച്ചർ എസ് എഫ് ഐയുടെ ഒരു ഇരയാണ്. അതുകൊണ്ടൊക്കെ തന്നെ സരസ്വതി ടീച്ചർ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ നിന്നപ്പോൾ എൺപത്തി ഏഴായിരത്തോളം പിന്നെ അല്ല എൺപത്തി ഒമ്പതിനായിരം വോട്ട് പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലില് അവിടെ പിന്നെ ബി ജെ പി മുന്നണിക്ക് എൻ ഡി എ സഖ്യത്തിന് എൺപത്തി ഏഴായിരം വോട്ട് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ പിന്നെ ഈ എസ് എഫ് ഐയോടുള്ള പ്രതിഷേധമുള്ള വോട്ടുകൾ യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ സരസ്വതി ടീച്ചർക്ക് പോകും. അതായത് രമ്യയ്ക്ക് കഴിഞ്ഞ തവണ രമ്യയുടെ പെട്ടിയിൽ വീണ വോട്ടുകൾ ഒരു ഭാഗം സരസ്വതി ടീച്ചർക്ക് പോകും. കാരണം അവരെന്തായാലും സി പി എമ്മിന് വോട്ട് ചെയ്യില്ല. അതേസമയം കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് വളരെ സംശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കെ രാധാകൃഷ്ണന് കിട്ടേണ്ട വോട്ടുകളെല്ലാം കിട്ടും. നിഷ്പക്ഷരായ വോട്ടർമാർക്കിടയിലും കെ രാധാകൃഷ്ണനോട് താല്പര്യമുണ്ട്, വ്യക്തിപരമായ താല്പര്യമുള്ളത് സി പി എമ്മിനോട് വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല. പക്ഷേ രാധാകൃഷ്ണൻ്റെ ഒരു പിന്നെ പ്രതിച്ഛായ എന്ന് പറയുന്ന അത്രയും ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മാന്യമായിട്ടല്ലാത്തൊരു വാക്ക് പറയാത്തൊരു വ്യക്തിയാണ്. അല്പത്തരങ്ങളൊന്നും കാണിക്കാത്ത ഒരാളാണ്. മുപ്പത്തിരണ്ട് വയസ്സിൽ കേരളത്തിലെ മന്ത്രിയായിട്ട് പോലും അഹങ്കാരം കാണിച്ചിട്ടില്ല. രമ്യയ്ക്ക് പിന്നെ അറിയുന്നതിനേക്കാൾ കൂടുതൽ നാടൻ പാട്ടുകളും കൊയ്ത്തുപാട്ടുകളും ഒക്കെ അറിയുന്ന, അടിസ്ഥാനപരമായി കർഷകൻ്റെ മനസ്സ് സൃഷ്ടിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധാരണ ദളിത് കുടുംബത്തിൽ ജനിച്ചു വളർന്ന, ഇന്നും പിന്നെ കൃഷിയോട് ആഭിമുഖ്യം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ. ആ രീതിയിൽ കെ രാധാകൃഷ്ണൻ നന്നായി വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ രമ്യയ്ക്ക് കിട്ടേണ്ട വോട്ടുകൾ സ്പ്ലിറ്റായി പോകുമ്പോൾ സരസ്വതി ടീച്ചർക്ക് ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ട്, ചിലപ്പോൾ ഒന്നര ലക്ഷം ആയാലും അത്ഭുതപ്പെടാനില്ല, അങ്ങനെ കിട്ടുകയും ആ വോട്ടുകൾ മുഴുവൻ പോകുന്നത് രമ്യയുടെ അക്കൗണ്ടിൽ നിന്നാവും. അങ്ങനെ വരുമ്പോൾ രാധാകൃഷ്ണന് ഒരു അട്ടിമറി വിജയം, ഒരുപക്ഷേ ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ സി പി എമ്മിന് ഉറപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു മണ്ഡലമായി നിലവിൽ ആലത്തൂർ മണ്ഡലം നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.